ഇനി കോഴിക്കോട്ടേക്ക് പോയാൽ അവിടെ പുതുപ്പാടി ലഹരി വിൽപ്പന നടത്തുന്നുവെന്ന പരാതിയിൽ അനധികൃത സ്ഥാപനങ്ങൾ അടപ്പിച്ചിരിക്കുകയാണ്. പോലീസും പഞ്ചായത്ത് അധികൃതരും ചേർന്നാണ് കടയടപ്പിച്ചത്. പഞ്ചായത്ത് ബസാറിലെ Al Ameen Minimart, Nice Look Saloon എന്നീ സ്ഥാപനങ്ങൾക്കെതിരെയാണ് നടപടി. ദീപക് മലയമ്മയുണ്ട് വിശദാംശങ്ങളുമായി. ദീപക്, എന്താണിപ്പോൾ ഇത്തരത്തിലൊരു കർശന നടപടികളിലേക്ക് അടച്ചുപൂട്ടുന്നതിലേക്കൊക്കെ എത്തിക്കാനുള്ളൊരു സാഹചര്യം എന്താണ്? കണ്ടെത്തൽ എന്താണ് അധികൃതരുടെ?
വിനിത, നേരത്തെ തന്നെ നാട്ടുകാരുടെ പരാതി ഈ രണ്ട് സ്ഥാപനങ്ങൾക്കെതിരെ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങൾ നടത്തുന്ന ആളുകൾ ഇന്നലെ സംഘടിക്കുകയും ആ മേഖലയിൽ കേന്ദ്രീകരിച്ചുകൊണ്ട് എത്തുകയും ഒക്കെ ചെയ്ത ഘട്ടത്തിൽ MDMA ഉൾപ്പെടുന്ന പാക്കറ്റ് ഉപേക്ഷിച്ച ആളുകൾ കടന്നു പോകുന്ന സാഹചര്യമൊക്കെ ആ മേഖലയിൽ ഉണ്ടാവുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അവിടെ ഈ അല്ലമീൻ മിനി മാർക്കറ്റ്, ആ മാർക്കറ്റിന്റെ തൊട്ടടുത്ത് തന്നെ മറ്റൊരു കെട്ടിടത്തിലാണ് നൈസ് ലുക്ക് സലൂൺ കൂടി പ്രവർത്തിക്കുന്നത്. അതിന്റെ ചുറ്റുവട്ടത്തൊക്കെയുള്ള കാട് പിടിച്ച മേഖലയൊക്കെ ഈ ലഹരി വിരുദ്ധ പ്രവർത്തകർ വെട്ടി വൃത്തിയാക്കുകയും അവിടെ ലഹരി ഉപയോഗം തടഞ്ഞുകൊണ്ടുള്ള ബോർഡുകൾ സ്ഥാപിക്കുകയും ചെയ്തു. അത് ഇന്നലെ ഒരു തർക്കത്തിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അലമീൻ മിനി മാർട്ടിന്റെ ഉടമ കൂടിയായിട്ടുള്ള റഫീഖുമായി ഒരു വാക്തർക്കത്തിൽ ഏർപ്പെടുകയും പിന്നീട് സംഘർഷത്തിലേക്ക് മാറുകയും ചെയ്തു. അതിന് പിന്നാലെ തന്നെ പോലീസ് റഫീഖിനെതിരെ കേസെടുക്കുന്ന നടപടിയിലേക്കൊക്കെ പോവുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ സലൂൺ കേന്ദ്രീകരിച്ചുകൊണ്ട് ലഹരി ഉപഭോഗവും വിൽപ്പനയും ഉണ്ട് എന്നുള്ളതായിരുന്നു നാട്ടുകാർ ഉന്നയിച്ചിരുന്ന ആക്ഷേപം. രാത്രി 2 മണിവരെ ഏതാണ്ട് ഈ സ്ഥാപനം പ്രവർത്തിക്കുകയും ആ സമയത്തൊക്കെ നിരവധിയായ ആളുകൾ ദൂരസ്ഥലങ്ങളിൽ നിന്നുൾപ്പെടെ ഈ മേഖലയിലേക്ക് എത്തുകയും ഒക്കെ ചെയ്തതാണ് സംശയം ജനിപ്പിക്കുകയും ചെയ്തത്. അങ്ങനെ നാട്ടുകാർ ഇന്നലെ അവിടെ ഒരു വലിയ പ്രതിഷേധ പ്രകടനം ഉൾപ്പെടെ നടത്തുകയും ചെയ്തു. അതിന് പിന്നാലെ പോലീസ് FIR ഇടുകയും ചെയ്തിട്ടുണ്ട്. ഏറ്റവും ഒടുവിൽ ഇന്നിപ്പോൾ പഞ്ചായത്തിന്റെ കണ്ടെത്തൽ എന്ന് പറയുന്നത് ഈ കെട്ടിടത്തിലെ സ്ഥാപനങ്ങൾ പ്രവർത്തിക്കുന്നത് അത്തരത്തിൽ പഞ്ചായത്തുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു ലൈസൻസും ഇല്ലാതെയാണ് എന്നുള്ളതാണ്. അതുകൂടി കണ്ട പശ്ചാത്തലത്തിലാണ് ഇത്തരത്തിൽ നാട്ടുകാരുടെ കൂടി പരാതി പരിഗണിച്ചുകൊണ്ട് ഇങ്ങനെ ഒരു നടപടി ഈ രണ്ട് സ്ഥാപനങ്ങൾക്കെതിരെ നിലവിൽ പോലീസും ഒപ്പം തന്നെ പഞ്ചായത്ത് അധികൃതരും ചേർന്ന് സ്വീകരിക്കുകയും ചെയ്തിട്ടുള്ളത്. വിനീത.
ശരി, ദീപക് മലയമ്മയാണ് വിവരങ്ങൾ നൽകിയത്. നമുക്ക്.